കൊല്ലങ്കോട് യോഗിനിമാതാ ഹൈസ്‌കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് ബസ് കയറാൻ മഴ നനയണം. കയറി നിൽക്കാൻ ഇടമില്ല. ബസ് ജീവനക്കാരുടെ അവഗണനയും.
കൊല്ലങ്കോട്ടെ ഗേൾസ് ഹൈസ്കൂളാണ് യോഗിനിമാതാ സ്കൂൾ. സമീപ പഞ്ചായത്തുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥിനികൾ ഇവിടെ എത്തുന്നു. കൊല്ലങ്കോട് ടൗണിൽ നിന്ന് അല്പം മാറി കൊല്ലങ്കോട് തൃശൂർ റോഡിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. രാവിലെ സ്കൂളിലെത്താൻ അല്പം തിരക്കും പ്രയാസവുമുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്താണ് വിദ്യാർത്ഥിനികൾ സ്കൂളിലെത്തുന്നത്. വൈകിട്ട് സ്കൂൾ വിട്ടാൽ തിരികെ വീട്ടിലെത്താൻ പെൺകുട്ടികളനുഭവിക്കുന്ന പ്രയാസം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കുട്ടികളൊന്നിച്ച് സ്കൂളിൽ നിന്ന് പ്രധാന റോഡിലേക്കെത്തുന്നതോടെ തിരക്കനുഭവപ്പെടാൻ തുടങ്ങും. കുറച്ചു കുട്ടികൾ കോവിലകം മുക്കിലേക്കും കുറച്ചു കുട്ടികൾ പഞ്ചായത്ത് ഓഫീസ് ബസ് സ്റ്റോപ്പിലേക്കും ബസ്സുകയറാനായി നടന്നുപോകും. സമീപ പ്രദേശത്തെ കുട്ടികൾ കാൽനടയായി തന്നെ വീടുകളിലേക്ക് തിരിക്കും. ഇതെല്ലാം കഴിഞ്ഞാലും ആയിരക്കണക്കിന് പെൺകുട്ടികൾ ബാക്കിയാവും. നൂറുകണക്കിന് കുട്ടികൾ സ്വന്തം സൈക്കിളിൽ വീടുകളിലേക്ക് യാത്ര തിരിക്കും. രക്ഷിതാക്കൾ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന കുട്ടികളും നിരവധിയുണ്ട്. ബാക്കി വരുന്ന കുട്ടികൾ വെയിലും മഴയും നനഞ്ഞ് ബസ്സിനായി കാത്തിരിക്കണം. അന്തർ സംസ്ഥാന പാതയാണെങ്കിലും ഈ പ്രദേശത്ത് റോഡ് വളരെ ഇടുങ്ങിയതാണ്. കൂടാതെ ഇരുഭാഗത്തും അഴുക്കുചാലുകളുമുണ്ട്. അഴുക്കുചാലുകൾ കോൺക്രീറ്റ് സ്ലാബിട്ട് ഉയർത്തിയതിനാൽ റോഡിന്റെ വീതി വീണ്ടും കുറഞ്ഞ നിലയിലാണ്. കുട്ടികളെ കൃത്യമായി ബസ് കയറ്റിവിടാനും റോഡ് മുറിച്ചുകടക്കാനും സഹായിക്കാൻ കൊല്ലങ്കോട് പോലീസ് കാര്യമായി ഇടപെടുന്നില്ല എന്ന പരാതിയുണ്ട്. ഈ സമയത്ത് ഇതിലെ വരുന്ന വാഹനങ്ങളുടെ തിരക്കും സമീപ വിദ്യാലയങ്ങളിൽ നിന്നും പൊള്ളാച്ചി, കോയമ്പത്തൂർ തുടങ്ങിയവിടങ്ങളിൽ നിന്നും വരുന്ന നിരവധി കോളേജ് ബസ്സുകളും കൂടാതെ നിയന്ത്രണം ലംഘിച്ചു വരുന്ന ടിപ്പർ ലോറികളും അമിതഭാരം കയറ്റിയ ലോറികളും ചേർന്ന് കാൽനടയാത്ര പോലും അപകടകരമാകാറുണ്ട്. ഫ്രീക്കന്മാരുടെ ഇരുചക്രവാഹന യാത്രാ പ്രദർശനവും ചേർന്നാൽ പെൺകുട്ടികൾ ജീവൻ കയ്യിൽ പിടിച്ചാണ് റോഡരികിൽ ബസ്സു കാത്തുനിൽക്കുന്നത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാരുടെ പരുഷമായ പെരുമാറ്റവും ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്തതും പ്രശ്നം രൂക്ഷമാക്കുന്നു. രാവിലെയും വൈകുന്നേരവും പോലീസിന്റെ സേവനം വിട്ടുകിട്ടണമെന്ന് പലതവണ ആവർത്തിച്ചിട്ടും പോലീസിനെ നിയോഗിക്കാൻ തയ്യാറാവുന്നില്ലെന്നാണ് പരാതി. നിലവിൽ പോലീസിന്റെ ഡ്യൂട്ടി വിദ്യാർത്ഥിനികൾ തന്നെയാണ് നിർവഹിക്കുന്നത്. റോഡിൽ ട്രാഫിക് നിയന്ത്രിക്കുന്നതും വിദ്യാർത്ഥിനികളെ റോഡ് മുറിച്ചുകടക്കാൻ സഹായിക്കുന്നതും വിദ്യാർത്ഥിനികൾ തന്നെയാണ്. പോലീസ് സേവനം ഉറപ്പാക്കാതിരുന്നാൽ വൻ ദുരന്തമുണ്ടാകുമോയെന്ന ആശങ്കയിലാണ് രക്ഷിതാക്കളും അധ്യാപകരും. UTV news, Palakkad.